idukki ജില്ലയിൽ ഇടവിട്ട മഴ തുടരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയിൽ ജില്ലയിൽ മുപ്പത്തിനാല് വീടുകൾ തകർന്നു. രാത്രികാല യാത്രാ നിരോധനം തുടരുകയാണ്. പുഴകളിലെയും തോടുകളിലെയും നീരൊഴുക്ക് വർദ്ധിച്ചതോടെ ചെറുകിട അണക്കെട്ടുകളിലെ ജലനിരപ്പും ഉയരുന്നു. idukki അണക്കെട്ടിൽ ജലനിരപ്പ് നാൽപ്പത്തിയേഴ് ശതമാനത്തിലെത്തി. ജില്ലയിൽ ഓറഞ്ച് അലർട്ടാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്.
കഴിഞ്ഞ രണ്ടു ദിവസങ്ങളിലായി അതിശക്തമായ മഴയാണ് ഇടുക്കിയിൽ രേഖപ്പെടുത്തിയത്. നേരിയ ശമനമുണ്ടെങ്കിലും ഇടവിട്ട മഴ തുടരുകയാണ്. പുഴകളിലെയും തോടുകളിലെയും നീരൊഴുക്ക് ശക്തമാണ്. ചെറുകിട അണക്കെട്ടുകളിലെ ജലനിരപ്പും ഉയരുന്നു. മാട്ടുപ്പെട്ടി അണക്കെട്ടിലെ ജലനിരപ്പ് എൺപത് ശതമാനത്തിലേക്ക് എത്തി. പൊന്മുടി അണക്കെട്ടിൽ അറുപത് ശതമാനവും. ജലനിരപ്പ് താഴ്ന്നു നിൽക്കുന്നത് കുണ്ടള, ആനയിറങ്കൽ അണക്കെട്ടുകളിലാണ്. കുണ്ടളയിൽ ഇരുപത്തിയേഴും ആനയിറങ്കലിൽ നാൽപ്പത്തിയേഴ് ശതമാനവുമാണ് ജലനിരപ്പ്. ഇതേസമയം idukki അണക്കെട്ടിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. നിലവിലെ ജലനിരപ്പ് നാൽപ്പത്തിയേഴ് ശതമാനം മാത്രമാണ്. ജലനിരപ്പ് പരമാവധി സംഭരണശേഷിയിൽ എത്തിയതിനെ തുടർന്ന് കല്ലാർകുട്ടി, പാംബ്ല, മലങ്കര അണക്കെട്ടുകൾ തുറന്നിരിക്കുകയാണ്. ശക്തമായ മഴയിൽ ഇടുക്കിയിൽ വ്യാപക നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. മുപ്പത്തിനാല് വീടുകൾ ഭാഗികമായും രണ്ട് വീടുകൾ പൂർണ്ണമായും തകർന്നു. മരമൊടിഞ്ഞു വീണ് നിരവധി വൈദ്യുതി പോസ്റ്റുകളും തകർന്നിട്ടുണ്ട്. പലയിടങ്ങളിലും വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുവാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ജില്ലയിൽ രാത്രികാല യാത്രയ്ക്കും നിരോധനം തുടരുകയാണ്. News bureau, Udumbanchola.